നമ്മൾ പ്രലോഭനത്തിൽ പ്രലോഭകന്റെ സ്വരം കേൾക്കുമ്പോഴാണ് നമ്മളുടെ ഈ റിയാലിറ്റിയൊക്കെ മങ്ങിപ്പോകുന്നത്. നമ്മുടെ ഉള്ളിലുള്ള റിയാലിറ്റിനെ മങ്ങലേൽപ്പിക്കുകയാണ് നമ്മൾ. അതെവിടെയാ പറഞ്ഞിരിക്കുന്നത്? പിശാചിന്റെ സ്വരം എന്ത് ചെയ്യുന്നു? ഒരു വികലമായ ധാരണ ഉണ്ടാക്കുകയാണ്. പിശാചിന്റെ സ്വരം കേൾക്കാൻ പോയ, ദുഷ്ടാരൂപികളുടെ സ്വരം കേൾക്കാൻ പോയ ഒരു വഞ്ചനാത്മകമായൊരു സ്വരം പതിയിരിക്കുന്നുണ്ടായിരുന്നു ആദ്യ പാപത്തിൽ. CCC 391 നമുക്ക് കാണാൻ പറ്റും, വഞ്ചനാത്മകവും ദൈവവിരുദ്ധവുമായ സ്വരം, അസൂയ കലുഷമായ സ്വരം. ഇത് പിശാചിൻ്റെയും ദുഷ്ടാരൂപികളുടെ ഈ ഒരു സ്വരം നമ്മൾ കേൾക്കാൻ പോയ, പ്രലോഭനങ്ങളെ കേൾക്കാൻ പോയ നമ്മുടെ ഉള്ളിലുള്ള സത്യത്തിനൊക്കെ മങ്ങലേൽക്കാൻ ഇടയുണ്ട്. അപ്പൊ ഇത്രയും നല്ല കാര്യങ്ങൾ നമ്മൾ മാമോദീസായിൽ സ്വീകരിച്ചിട്ട് അതൊന്നും ഇല്ലാത്ത പോലെ ആയി പോകുന്നു, നിർവീര്യമായി പോകരുതല്ലോ. Yes or no?
Yes.
ആ, പിന്നെ ഇവിടെ വികലമായൊരു ധാരണ, അതെ 399 CCC 399 കണ്ട, ഉത്ഭവപാപം വഴി ദൈവത്തെപ്പറ്റി വികലമായൊരു ധാരണ അവരുടെ മനസ്സിൽ രൂപീകരിക്കപ്പെടുകയാണ്.
3 9.
ദൈവത്തെ പറ്റിയുള്ള സത്യം, ആ ധാരണ നമുക്ക് അതിന് മങ്ങലേൽക്കുകയാണ്. ഈ പിശാചിൻ്റെയും ദുഷ്ടാരൂപികളിലൊക്കെ സ്വരം കേൾക്കാൻ പോയാൽ ദൈവത്തെ പറ്റിയുള്ള സത്യത്തെ പറ്റിയുള്ള നമ്മുടെ ഉള്ളിലൊരു ബോധ്യം, ധാരണയൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു. അത് ഈ പ്രലോഭനത്തിൽ നമ്മൾ ടെമ്പററി പ്ലഷറിന് വേണ്ടിയിട്ട്, താൽക്കാലികമായ ചില സുഖങ്ങൾ കിട്ടാൻ വേണ്ടി പിശാചിൻ്റെ പ്രലോഭനത്തിൻ്റെ വഞ്ചനാത്മകമായ സ്വരം കേൾക്കാൻ പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ദൈവത്തെപ്പറ്റി വികലമായൊരു ധാരണ രൂപീകരിക്കപ്പെടാൻ ഇടയാവാണ്. അല്ലാതെ വിശുദ്ധീകരണ കൃപാവരത്തിൻ്റെ ശക്തിയുടെ കുറവാണോ? അല്ല. ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ആറ്റിറ്റ്യൂഡ് കറക്റ്റ് ആവേണ്ടത് തന്നെയാണ്, മനോഭാവം. പിന്നെ എന്ത് പറ്റി, എന്തേ പറ്റി, എന്തുകൊണ്ടിങ്ങനെ? അപ്പൊ എന്താണ് ഈ ആക്ച്വൽ ഗ്രേസസ്? കണ്ടാ, മറ്റേത് ഹാബിച്വൽ ഗ്രേസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആക്ച്വൽ ഗ്രേസസ്, പ്രവർത്തനാത്മക കൃപാവരങ്ങൾ. പ്രവർത്തനാത്മക കൃപാവരങ്ങൾ എന്തിനാ? ആ പേര് തന്നെ എന്ത് പറയുന്നു? പ്രവർത്തനാത്മകം, ആക്ച്വൽ, ഒരു ആക്ട് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അപ്പൊ ഈ വിശുദ്ധീകരണ കൃപാവരം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ ഒരു മനോഭാവം കറക്റ്റായിട്ട് അവിടെ ഇരുന്നാൽ മതിയാ. ആ നല്ലത് തന്നെയാ, ഇത് ചെയ്യുന്നത് നല്ലതാണ്, ആ അത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനോഭാവം റെഡി ചെയ്യും. അത് ചെയ്യണ്ടേ, ആക്ട് ചെയ്യാൻ പറ്റണ്ടേ. അപ്പൊ അതുകൊണ്ടാ പറയുന്നത് മാനസാന്തരത്തിന്റെ ആരംഭത്തില് ദൈവത്തിന്റെ ഒരു ഇടപെടലുണ്ട്.
Yes.
വിശുദ്ധീകരണ പ്രവൃത്തിയുടെ ഗതിയിൽ ദൈവത്തിന്റെ ഒരു ഇടപെടലുണ്ട്.
Yes.
അങ്ങനെ ദൈവം ഇടപെടുന്നു ഓരോ പ്രാവശ്യവും ഈ ഒരു ആക്ച്വൽ ഗ്രേസ്, ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. മാമോദീസയിൽ തന്നിട്ട് ദൈവം നമ്മളെ വെറുതെ വിടുന്നില്ല. ദൈവത്തിൻ്റെ പരിപാലന അതെവിടെയാ പറഞ്ഞത്? CC 301, 301 എന്താ പറയുന്നത്?
301.
സൃഷ്ടികർമ്മം കഴിഞ്ഞ് തൻ്റെ സൃഷ്ടികളെയെല്ലാം അവയുടെ വഴിക്ക് തന്നെ ദൈവം കൈവിടുന്നില്ല. സൃഷ്ടിച്ചു വെച്ചിട്ട് ഇനി എന്തെങ്കിലും ആയിക്കോന്ന് വെച്ചിട്ട് കൈവിടുന്നുണ്ടോ? ഇല്ല, സൃഷ്ടിയുടെ വഴിക്ക് തന്നെ കൈവിടുന്നില്ല. അവിടുന്ന് അവയ്ക്കെല്ലാം ഉണ്മയും അസ്തിത്വവും നൽകുക മാത്രമല്ല. അപ്പൊ ഉണ്മ കൊടുത്തു, അസ്തിത്വം കൊടുത്തു, അങ്ങനെ കൈവിടുന്നില്ല അത് കൊടുത്തിട്ട്. പക്ഷെ നിലനിർത്തുന്നു, ശക്തമാക്കുന്നു, നയിക്കുന്നു, പരിപാലിക്കുന്നു. ഓരോ സമയവും ഈ ആക്ച്വൽ ഗ്രേസ് തന്ന് പ്രവർത്തനാത്മക കൃപാവരം തന്ന് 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 നയിക്കുക. ഇത്രയ്ക്കെല്ലാം ദൈവം എളുപ്പാക്കി വെച്ചിട്ട് എന്തേ നമുക്ക് ബുദ്ധിമുട്ട്? എന്തേ ബുദ്ധിമുട്ട്?
2001 പറയുന്നുണ്ട്, കൃപാവരം സ്വീകരിക്കാൻ വേണ്ടി മനുഷ്യൻ നടത്തുന്ന തയ്യാറെടുപ്പ് തന്നെ കൃപാവരത്തിന്റെ പ്രവർത്തനമാണ്. കൃപാവരം സ്വീകരിക്കാൻ വേണ്ടി മനുഷ്യൻ നടത്തുന്ന തയ്യാറെടുപ്പ് തന്നെ കൃപാവരത്തിന്റെ പ്രവർത്തനമാണ്. അപ്പൊ നമ്മള് ഈ കൃപാവരം സ്വീകരിക്കാൻ അതിന്റെ ഒരു പ്രിപ്പറേഷൻ, അങ്ങനെ പെട്ടെന്ന് ഇപ്പൊ എനിക്കിപ്പോ കൃപ വേണം, ഞാനിപ്പോ ആഗ്രഹിക്കുവാണ്, എനിക്ക് ഇപ്പൊ ഇത് ചെയ്യാനുള്ള ഒരു കൃപ വേണം, അല്ലെങ്കിൽ ഒരു ജോലി, നാളെ ഒരു ഫീസ്റ്റ് ഉണ്ട്, അപ്പൊ അതിന് എനിക്ക് പ്രിപ്പറേഷൻ നടത്തണം, ആത്മീയമായിട്ടും ചെയ്യണം ഭൗതികമായിട്ടും അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ നടത്തണമെങ്കിൽ അപ്പൊ അതെങ്ങനെയാണ് കൂടുതൽ നല്ല രീതിയിൽ ചെയ്യാനൊരു പ്രിപ്പറേഷൻ എടുക്കുന്നത്?
ഇതില് ഓൾറെഡി വിശദീകരണ കൃപാവരത്തിനും ആക്ച്വൽ ഗ്രേസിനൊക്കെ പറഞ്ഞതിന് ശേഷമാണിത് പറഞ്ഞിരിക്കുന്നത് അല്ലേ, 2001. അപ്പോൾ ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ആ സമയത്ത് ദൈവത്തിൻ്റെ ഇടപെടൽ, ആക്ച്വൽ ഗ്രേസ്, അങ്ങനെ ആ സമയത്തിന് കൃപ കിട്ടുന്നു. അതിനുള്ള തയ്യാറെടുപ്പ് പോലും കൃപാവരത്തിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് ഏത് കൃപാവരായിരുന്നു പ്രവർത്തിക്കുന്നത്? വിശുദ്ധീകരണ കൃപാവരം അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആറ്റിറ്റ്യൂഡൊക്കെ ശരിയാക്കിയിട്ട് ദേ സ്വീകരിച്ചോട്ടോ, ദേ ഒരു കൃപ വരുന്നു, പിടിച്ചോട്ടോ, പിടിച്ചോ പിടിച്ചോ. ഓരോ പ്രാവശ്യം ഈ ആക്ച്വൽ ഗ്രേസ് കിട്ടാൻ വേണ്ടി ഒരുങ്ങാൻ, തയ്യാറെടുക്കാൻ ഈ ഉള്ളിലിരുന്നിട്ട് ഈ വിശുദ്ധീകരണ കൃപാവരം പിടിച്ചോ, ചാടി പിടിച്ചോ, ഓടി പിടിച്ചോ എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ഈ സ്വരമൊക്കെ കേൾക്കുന്നുണ്ടോ എന്നുള്ളതാണ് അല്ലേ? ഒരേ സമയം 1000 പേരുടെ സ്വരം കേൾക്കാൻ പറ്റില്ലല്ലോ. ഓൾറെഡി നമ്മൾ ദുഷ്ടാരൂപികളുടെ സ്വരം കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെ ഈ സ്വരമൊക്കെ കേൾക്കും? അപ്പൊ കൃപാവരം സ്വീകരിക്കാൻ വേണ്ടി മനുഷ്യൻ നടത്തുന്ന തയ്യാറെടുപ്പ് തന്നെ. അപ്പൊ ഒരു തയ്യാറെടുപ്പ് നടത്തുന്നത് നമ്മൾ മാമോദിസായിൽ സ്വീകരിച്ചിട്ടുള്ള അതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും ഒരു തയ്യാറെടുപ്പ് നടത്താൻ. ഓരോ കാര്യത്തിനും ഓരോ പ്രാവശ്യം എങ്ങനെ കൃപ സ്വീകരിക്കണം. കൃപാവരത്തിൻ്റെ ഈ പ്രവർത്തനം വിശ്വാസത്തിലൂടെയുള്ള നീതീകരണത്തിലും സ്നേഹത്തിലൂടെയുള്ള വിശുദ്ധീകരണത്തിലും നമ്മുടെ സഹകരണത്തെ ഉണർത്താനും നിലനിർത്താനും ആവശ്യമാണ്. അപ്പോൾ ഈ ഉള്ളിൽ ഓൾറെഡി നമ്മൾ സ്വീകരിച്ച കൃപ നമ്മളെ സഹകരിക്കാനായിട്ട് ഉണർത്തും. അപ്പോൾ ഈ തയ്യാറെടുപ്പ് നടക്കും.
അത് ഞാൻ നേരത്തെ പറഞ്ഞേ, സ്വീകരിക്കുക, സ്വീകരിക്കുക, ഈ കൃപ സ്വീകരിക്കുക. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഹോളി ഡാവൊക്കെ ഓരോ നിമിഷത്തിനും വരുന്ന ഫ്രഷ് കൃപ, ഫ്രഷ് അനോയിൻറ്റിങ് ക്യാച്ച് ചെയ്യുക, അത് സ്വീകരിക്കാനുള്ളൊരു റിമൈൻഡറാണ്. അതൊരു സിംബോളിക്കായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപ സ്വീകരിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും ഇങ്ങനെ നമ്മളെ ഉണർത്തിക്കൊണ്ടിരിക്കും. ആത്മീയമായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനൊന്നും അനുവദിക്കുന്നില്ല, അല്ലേ? അതാണ്. അപ്പൊ കൃപാവരം സ്വീകരിക്കാൻ വേണ്ടി ഇപ്പൊ നമ്മളാണ് ചെയ്തതെന്നൊന്നും പറയാൻ പറ്റില്ല. ഓൾറെഡി ഉള്ള കൃപാവരം നമ്മളെ സഹായിക്കുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല.
ഒന്നും
ഈശോ നേടി വെച്ച രക്ഷയും പരിശുദ്ധാത്മാവ് തരുന്ന കൃപയൊക്കെ സ്വീകരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതൊന്നും സ്വീകരിക്കാതെ എന്താ പറയാ, വേറൊരു വേൾഡിൽ, വേറൊരു ലോകത്ത് തന്നെ ജീവിച്ചിട്ട് ഒന്നും ശരിയാവുന്നില്ല, ഒന്നും ശരിയാവുന്നില്ല, സിസ്റ്ററെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ഈ എല്ലാ ഇതും ശരിയാക്കണ്ടേ? ആ വഴികളൊക്കെ ശരിയാക്കണ്ടേ? പ്രാർത്ഥിച്ച് മാജിക് സംഭവിപ്പിക്കാനാണോ? ഈ വഴികളൊക്കെ തെറ്റുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും അപകടത്തിൽ ചെന്ന് ചാടുന്നത്. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ടൊരു അത്ഭുതം സൃഷ്ടിക്കുക എന്നൊക്കെ പറഞ്ഞ എങ്ങനെയാ? ഈ കറക്റ്റ് വഴികളിലൂടെ പോയാൽ നന്നായി നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റും, അല്ലേ? എനിക്കെത്ര വർഷം എനിക്ക് എപ്പോഴും ഒരു നിരപ്പായ വഴിയിലൂടെ സ്മൂത്തായിട്ടുള്ള ജേണി ആയിട്ട് തോന്നിയിട്ടുള്ളൂ. പക്ഷെ എന്നെ കാണുന്നവർ, എന്നെ പറ്റി നോക്കുന്നവരൊക്കെ അയ്യോ എന്തോരം സഹനം, അവിടുന്ന് സഹനം, ഇവിടുന്ന് സഹനം, ഞാൻ റിസ്ക് എടുക്കുന്നതാ. അതായത് ദൈവത്തിൻ്റെ വഴിയിലൂടെ, കൃപയുടെ വഴിയിലൂടെ പോകുമ്പോൾ everything is smooth and easy. എന്ത് വലിയ മല ഇങ്ങോട്ട് കേറി വന്നാലും
ഗ്രേസ് ട്രാക്കിലായിരിക്കുമ്പോൾ everything will be easy.
ആ ദൈവം തന്നതല്ലേ ഉപയോഗിക്കാൻ, പിന്നെ എന്തേ ഉപയോഗിക്കാത്തെ? ഞാൻ വലിയ കാര്യം ചെയ്തു എന്നൊന്നും പറയുന്നില്ല, ഞാൻ സിമ്പിൾ കാര്യം, ദൈവം എല്ലാം നന്നായി ചെയ്യാൻ കൃപ തന്നിട്ടുള്ളപ്പോ അതെടുത്ത് ഉപയോഗിക്കണു, that's all. എനിക്ക് മാത്രമാണോ?
അല്ല,
No.
നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
ഉണ്ട്.
Yes.
അവിടെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് കൃപ. കൃപ എല്ലാവർക്കും വേണ്ടി സൗജന്യമായിട്ട് ദൈവം തരുന്നതാ. എന്തുകൊണ്ടാ എടുക്കാത്തെ? എടുത്ത് ഉപയോഗിക്കുന്നേ. Take and use. ഞാൻ അടുത്ത പ്രാവശ്യം ഇങ്ങനെ അയ്യോ എൻ്റെ ആരെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ഞാൻ ആകെ അപ്പൊ ഇത് ഓർക്ക, എന്ത് ഇങ്ങനെ കൃപയുണ്ടല്ലോ, കൃപയുണ്ടല്ലോ, കൃപയാലേ
അനുദിനം.
അനുദിനം. ഈ കൃപയുള്ളപ്പോ എന്തിനാ വിഷമിക്കുന്നത്? എന്തിനാ അവരിവരുടെയും പ്രാർത്ഥനയൊക്കെ, എല്ലാവരുടെയും പ്രാർത്ഥനയും ചോദിച്ചു, ഒരു കുഴപ്പമില്ല. പക്ഷെ കൃപയുണ്ടെങ്കിൽ you can manage. കൃപ മതി എന്നാ പറഞ്ഞിരിക്കുന്ന കർത്താവ്. ദുഷ്ടതരം ചെയ്യാനല്ല കേട്ടോ, എന്തെങ്കിലും നല്ലത് സംഭവിക്കണമെങ്കിൽ ഈ കൃപ മതിന്ന്. നിങ്ങൾക്ക് വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ കൃപയുടെ സഹായത്താൽ ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചത്? അങ്ങനത്തെയൊക്കെ പറയും. ഇത് ഫുള്ള് ഇരുന്നിട്ട് ഇങ്ങനെ തിയറിയസ് പറഞ്ഞിട്ട് എന്താ കാര്യം? അവരോട് ഷെയർ ചെയ്യ്. കൃപയില്ലാണ്ട് ചെയ്തപ്പോ എങ്ങനെയായിരുന്നു, കൃപയോടുകൂടി ചെയ്തപ്പോ എങ്ങനെയായിരുന്നു?
ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യാനുണ്ടാവുമ്പോൾ കൃപയില്ലാതെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് ഇത് അയ്യോ ഭയങ്കര ഭാരമാണല്ലോ, സമയമില്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ ചിന്ത വരും. അപ്പോൾ ചെയ്യുന്നതും ആ സമയത്ത് ശരിയായി ചെയ്തു പോവില്ല. പക്ഷെ ആ കൃപ അധ്വാനിക്കുമ്പോൾ, കൃപയെ കൊണ്ട് അധ്വാനിപ്പിക്കുമ്പോൾ, ആ ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലും അത് ശരിയായി തന്നെ വരും. അത് ശരിയല്ലാന്ന് തോന്നുന്നതും അത് ശരിയായി മാറും. അങ്ങനത്തെ ഒരു അത്ഭുതം കണ്ടിട്ടുണ്ട്. ഈ സമയത്തിന്റെ കുറവെന്ന് വിചാരിക്കുന്ന കാര്യം ചിലപ്പോ ആ സമയത്ത് തന്നെ തീർക്കാൻ സാധിക്കും.
I'm not a very good cook. പക്ഷെ ഇവിടെ വന്ന ശേഷം if I pray and do the cooking, അപ്പോൾ സിമ്പിൾ ഫുഡ് ആയിരിക്കും, പക്ഷെ കുറച്ച് ടേസ്റ്റ് മദർ പറയുമ്പോൾ there is a taste, who has cooked it, അപ്പോൾ then എനിക്ക് ആ ക്രെഡിറ്റ് കിട്ടും, because that time I have prayed and I in grace, have received the grace consciously. അങ്ങനെ ഒരു
അപ്പൊ ഈവൻ ഭൗതിക കാര്യങ്ങള് നന്നായിട്ട് വരും, ആത്മീയ കാര്യങ്ങൾ മാത്രല്ല. അപ്പൊ എന്തുകൊണ്ട് കൃപ make use of this കൃപ, ഗ്രേസ്.
കൃപേനെ പറ്റി പറയുമ്പോൾ ഈ വൊക്കേഷൻ ആൻസർ ചെയ്തിട്ട് every day has been answer ചെയ്യാൻ ആവശ്യമുണ്ടായിരുന്നു, കേൾക്കാൻ വൊക്കേഷൻ ഉണ്ട് എന്ന് കേൾക്കാൻ ആവശ്യമുണ്ടായിരുന്നു.
answer ചെയ്യാൻ ആവശ്യമുണ്ടായിരുന്നോ കൃപ?
Ever since I came to this ashram, it has been this channel of grace that has been leading me. എനിക്ക് കൃപ എന്ന് പറയുമ്പോൾ ഒരു തിരുക്കരം പോലെ, ഗോഡ്സ് ഹാൻഡ് എന്നെ താങ്ങുന്നതായിട്ട്. സോ മുമ്പോട്ട് യാത്ര ചെയ്യാൻ ഒരു ഹിം ഞാൻ ഓർക്കുന്നുണ്ട്, തിരുക്കരം എന്നെ താങ്ങി വൻ പ്രതികൂലങ്ങളിൽ മുൻപോട്ട് യാത്ര ചെയ്യാൻ ബലം എനിക്ക് ഏകണമേ.
അറിയോ പാട്ട്? ഒന്ന് പാടിക്കേ.
തിരുക്കരം എന്നെ താങ്ങി വൻ പ്രതികൂലങ്ങളിൽ മുൻപോട്ട് യാത്ര ചെയ്യാൻ ബലമെന്നിൽ അപ്പോ ഈ ഒരു ബലം എപ്പോഴും ബലപ്പെടുത്തും. This grace ആണ് എന്നെ ബലപ്പെടുത്തുന്നത്. ഓക്കെ, ഇത് കഴിഞ്ഞു പോയി, എനിക്ക് തെറ്റിപ്പറ്റി, എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല കുറെ കാര്യങ്ങൾ, പക്ഷെ ഈ ഒരു ഗോഡ്സ് ഗ്രേസ് എന്നെ താങ്ങിയിട്ട് that moment passes. Like God is present in every moment എന്ന് പറയുമ്പോൾ
You can tell them.
ഇപ്പൊ എനിക്ക് ചെയ്യാൻ സാധിക്കാൻ പറ്റാത്ത മേ ബി അലക്കലായിരിക്കാം, അല്ലെങ്കിൽ നീറ്റായിട്ട് എഴുതലായിരിക്കാം, അല്ലെങ്കിൽ സിമ്പിൾ തിങ്സ് ബുക്സ് ഓർഡറിൽ വെക്കുന്നതായിരിക്കാം. I don't know to do anything because ആ ഒരു ഗ്രേസ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് when I came to God's place ആണ്. അതായത് കർത്താവ് എന്നെ വിളിച്ച സ്ഥലത്തേക്ക് വന്നപ്പോൾ എനിക്ക് കർത്താവിൻ്റെ കൃപ സമൃദ്ധമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്രേസിന്റെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഇപ്പോഴും റിലീജിയസ് ലൈഫിൽ എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഇതെനിക്ക് ചെയ്യാൻ സാധിച്ചില്ല, okay, that means I didn't rely on this grace, because if I did rely on grace അവിടെ ഒരു ഫെയിലിയർ അല്ല, അവിടെ ഒരു വിജയം ഉണ്ടാവും. Not just on material things, but the joy that completes in whatever that you do. If you're studying, yes, that. If you're praying, then that. Because ഒരു ഗ്രേസ് എപ്പോഴും നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു തിന്മ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് മാറി ആ കർത്താവിന്റെ കരത്തിലേക്ക് ഇങ്ങനെ ചായാനായിട്ടാണ് ഇവിടെയും ഇത്രയും നാള് ഫോർമേഷനിൽ എന്നെ പഠിപ്പിച്ചത്. അപ്പൊ അതും നിങ്ങൾ ഇങ്ങനെ ഒരു ഗ്രേസിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി, അവിടെ കർത്താവിന്റെ കരം എവിടെയാണെന്നൊന്ന് നോക്കി, because you have to be in God's place in God's time. Then this grace will flow automatically through you and around you.
Yes. Grace track. Grace ഒഴുകുന്ന ആ ഒരു വഴിയിൽ, പാതയിൽ. It's very interesting to live.
ഒരു എക്സ്ട്രാ പവർ ദൈവം നിറച്ചേക്കുന്ന പോലെയാണ്. കുറെ കാര്യങ്ങള് കൃപയുള്ളപ്പോ ചെയ്യുവാണെങ്കിൽ നല്ല ഗ്രേസിലായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ ചെയ്യാൻ പറ്റും. ആ ഒരു കാര്യം എനിക്ക് എൻ്റെ നടപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പതുക്കെ ചെയ്യുന്നു തോന്നുന്നു, ഇങ്ങനെ ആടി ആടി പതുക്കെയൊക്കെ നടക്കണേ. പക്ഷേ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ നല്ല ഗ്രേസ് ഉള്ള ഒരു സമയത്ത്, പരിശുദ്ധാത്മാവിന്റെ ഗ്രേസ് സ്വീകരിച്ച് ചെയ്യുന്ന ഒരു സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു കാര്യം ചെയ്ത് അവിടെ വെച്ചു, അടുത്ത കാര്യം ചെയ്ത് അവിടെ വെച്ചു. അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കാനും കൂടെ സാധിക്കും. ആ പ്രവർത്തനത്തിന്റെ കൂടെ പ്രാർത്ഥിക്കാനും പറ്റുന്നുണ്ട് അങ്ങനത്തെ. പക്ഷെ ഗ്രേസ് ഇല്ലാത്ത ഒരു സമയത്താണെങ്കിൽ അത് പ്രാർത്ഥിക്കാനും പ്രെയറും എത്തുന്നില്ല. ഇപ്പൊ ഒരു ജപമാലയൊക്കെ ചൊല്ലിയത് തന്നെ മറന്നു പോകും. ഇത് ഏതാ ഞാൻ ചൊല്ലിയത്, അതാണോ ചൊല്ലിയത്, ഇതാണോ ചൊല്ലിയത്, അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ട് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മേശ പിടിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ഗാർഡനില് പുല്ല് പറിച്ചു. ഗ്രേസ് ഉള്ള സമയത്താണെങ്കിൽ ഈ ദേഹത്തിന് വേദന, ഒരു ക്ഷീണം പോലും എനിക്ക് അനുഭവപ്പെടാറില്ല. അപ്പൊ ഒരു പുതിയൊരു ഇനി എന്തെങ്കിലും ഉണ്ടോ അത് ചെയ്യാം, അത്രയും ഒരു ക്ഷീണം പോലും എനിക്ക് അനുഭവപ്പെടില്ല. പക്ഷെ ഗ്രേസ് ഇല്ലാത്ത സമയത്താണെങ്കിൽ എനിക്ക്
ഈ ഗ്രേസ് ഉള്ള സമയം ഗ്രേസ് ഇല്ലാത്ത സമയം എന്ന് വെച്ചാൽ ഗ്രേസ് ഇല്ലേ?
ഗ്രേസ് ഉണ്ട്, പക്ഷെ ഞാനത് അധ്വാനിപ്പിക്കുന്നില്ല.
ഗ്രേസിനെ സ്വീകരിച്ച് അത് ഗ്രേസ് നമ്മളിൽ വർക്ക് ചെയ്യാനായിട്ട് അനുവദിക്കാം.
അത് വർക്ക് ചെയ്യിപ്പിക്കാത്തപ്പം ഗ്രേസിനെ അധ്വാനിപ്പിക്കാത്ത സമയത്താണെങ്കിൽ ആ ഒരു സെൽഫിലേക്ക് പോകുന്ന, ആ ഓക്കെ എൻ്റെ കാര്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ കാര്യത്തിലേക്ക് പോകാം, അങ്ങനത്തെ ഒരു കാര്യം വരാറുണ്ട്. പക്ഷെ ഗ്രേസിനെ അധ്വാനിപ്പിക്കുവാണെങ്കിൽ ഗ്രേസ് അധ്വാനിച്ചോണ്ടിരുന്നോളും, എനിക്ക് വേറെ ഒന്നും ചെയ്യണ്ട, ഒരു മടുപ്പുമില്ല, ഒരു ക്ഷീണവും ഇല്ല. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഈ ഫോർമേഷനിലൂടെ ലഭിച്ചിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്തെ അധ്വാനിപ്പിക്കുവാൻ, കൃപയെ അധ്വാനിപ്പിക്കേണ്ട എങ്ങനെയാണെന്ന് പഠിക്കുവാനും അത് പരിശീലിക്കുവാനും അത് ചെയ്യാനും എനിക്ക് സാധിക്കുന്നുണ്ട്.
ഇത്രയും നല്ല ഫ്രണ്ട് കൃപയുണ്ടായിട്ട് എന്തിനാണ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്?